മലയാള സിനിമാ ചരിത്രത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനു മുൻപെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷമെന്നും രണ്ടായി തിരിക്കേണ്ടിവരും. കാരണം ഇത് വെറുമൊരു കലണ്ടർ വർഷമല്ല. മലയാളത്തിന്റെ മഹാനടൻ Mohanlal തന്റെ BoxOffice സാമ്രാജ്യം തിരിച്ചുപിടിച്ച ഐതിഹാസിക വർഷമാണ്. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ നെടുംതൂണായിരുന്ന അദ്ദേഹം കുറച്ചുകാലം നിശബ്ദനായപ്പോൾ പലരും വിചാരിച്ചു ആ അധ്യായം അവസാനിച്ചുവെന്ന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാം കണ്ടത് വിമർശകരുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും തകിടം മറിക്കുന്ന പ്രകടനമാണ്. ഈ അഞ്ച് മിനിറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ് Mohanlal എന്ന ബ്രാൻഡ് വീണ്ടും ലോകത്തിന്റെ നെറുകയിലെത്തിയത് എന്നാണ്. ഒരു നടൻ തന്റെ കരിയറിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിച്ചു എന്നതിന്റെ പാഠപുസ്തകം കൂടിയാണ് ഈ വർഷം. നമുക്കല്പം പിന്നോട്ടു പോകാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടം Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം കരിയറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സമയമായിരുന്നു അത്. വലിയ ഹൈപ്പോടെ വന്ന ചിത്രങ്ങൾ തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ലുക്കിനെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും തിരക്കഥാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും നിശിതമായ വിമർശനങ്ങൾ ഉയർന്നു. Lalettan ഔട്ടായി എന്ന് പലരും എഴുതിപ്പിടിപ്പിച്ചു. എന്നാൽ ആ സമയത്തും അദ്ദേഹം നിശബ്ദനായിരുന്നു. ആ നിശബ്ദത ഒരു വലിയ കൊടുങ്കാറ്റിനു മുൻപുള്ള ശാന്തതയായിരുന്നു എന്ന് അന്നാരും തിരിച്ചറിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജീത്തു ജോസഫിന്റെ നേരെ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം തന്റെ അഭിനയ മികവ് വീണ്ടും തെളിയിച്ചു. ജയിലറിലെ മാത്യു എന്ന കഥാപാത്രം നൽകിയ ആവേശം ഒരു ചെറിയ സ്പാർക്ക് മാത്രമായിരുന്നു. ആ കനലിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രളയമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ മലയാള സിനിമ കാത്തിരുന്ന ആ നിമിഷമെത്തി. Empuraan, L two Empuraan. Prithviraj Sukumaran എന്ന സംവിധായകന്റെ വിഷനും Mohanlal എന്ന നടന്റെ സ്ക്രീൻ പ്രസൻസും ഒത്തുചേർന്നപ്പോൾ പിറന്നത് ഒരു വിശ്വരൂപമായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള കണക്കുകൾ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. കേരളത്തിൽ നിന്ന് മാത്രം എൺപത്തിയാറ് കോടി രൂപ ഗ്രോസ് കളക്ഷൻ. ചിന്തിച്ചു നോക്കൂ, ചെറിയൊരു വിപണിയായ കേരളത്തിൽ നിന്നും മാത്രമാണിത്. എന്നാൽ യഥാർത്ഥ കളി നടന്നത് വിദേശത്താണ്. U S A, U K, Middle East എന്നിവിടങ്ങളിൽ ഹോളിവുഡ് ചിത്രങ്ങളോട് കിടപിടിക്കുന്ന കളക്ഷനാണ് Empuraan നേടിയത്. ആകെ തുക ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ. മലയാള സിനിമയിലെ സർവകാല റെക്കോർഡുകളും തകർത്തെറിഞ്ഞ ഈ ചിത്രം Mohanlal എന്ന താരത്തിന്റെ ആഗോള വിപണിയിലെ മൂല്യം എത്രത്തോളമാണെന്ന് ലോകത്തിന് കാണിച്ചുകൊടുത്തു. ഓരോ ഫ്രെയിമിലും Lalettan ന്റെ മാസ് പ്രകടനം പ്രേക്ഷകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. Empuraan വലിയൊരു ആക്ഷൻ വിരുന്നായിരുന്നെങ്കിൽ തൊട്ടു പിന്നാലെ എത്തിയ Thudarum എന്ന ചിത്രം കുടുംബ പ്രേക്ഷകരെയാണ് ലക്ഷ്യം വെച്ചത്. ഒരു സൂപ്പർ താരത്തിന്റെ വിജയം അളക്കുന്നത് മാസ് പടങ്ങൾ കൊണ്ട് മാത്രമല്ല, അത് സാധാരണക്കാരെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിലൂടെയുമാണ്. Thudarum എന്ന ചിത്രത്തിന്റെ പ്രത്യേകത അതിന്റെ വമ്പിച്ച മൗത്ത് പബ്ലിസിറ്റി ആയിരുന്നു.
ആദ്യ ദിനം കണ്ടവരേക്കാൾ ഇരട്ടി ആളുകളാണ് രണ്ടാം വാരത്തിൽ തിയേറ്ററിലെത്തിയത്. കുടുംബങ്ങളൊന്നടങ്കം Lalettan എ കാണാൻ ഒഴുകി. ശരാശരി അഭിപ്രായങ്ങളെപ്പോലും ബ്ലോക്ക് ബസ്റ്ററുകളാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ മാന്ത്രിക ശക്തി നാം അവിടെ കണ്ടു. ഈ ചിത്രവും കോടികൾ വാരിക്കൂട്ടി Lalettan എ വിജയയാത്രയ്ക്ക് കരുത്തേകി. ഇനി നമുക്ക് ആ അപൂർവ റെക്കോർഡിലേക്ക് കടക്കാം. ഒരു നടന്റെ ചിത്രങ്ങൾ ഒരേ സമയം തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിക്കുമ്പോൾ മാത്രമേ ഇത്തരം റെക്കോർഡുകൾ പിറക്കൂ. Empuraan, Thudarum, ഒപ്പം റീ റിലീസുകളിലൂടെയും മറ്റും ശ്രദ്ധിക്കപ്പെട്ട മരയ്ക്കാർ, ഈ മൂന്ന് ചിത്രങ്ങളുടെയും പ്രകടനം വിലയിരുത്തിയാൽ ഒരു കാര്യം വ്യക്തമാകും. തുടർച്ചയായി എട്ട് ദിവസങ്ങളിൽ ഇരുപത് കോടി രൂപ വീതം ഗ്രോസ് കളക്ഷൻ നേടിയ ഏക മലയാളി താരമായി Mohanlal മാറി. ഇത് വെറുമൊരു നമ്പറല്ല. ഇന്ത്യൻ സിനിമയിലെ ഖാൻമാർക്കും സൗത്ത് ഇന്ത്യൻ സൂപ്പർ താരങ്ങൾക്കും മാത്രം അവകാശപ്പെടാനുണ്ടായിരുന്ന ഈ നേട്ടം Lalettan തന്റെ പേരിൽ കുറിച്ചു. ജനങ്ങൾ അദ്ദേഹത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ പരമമായ തെളിവാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുമ്പോൾ മലയാള സിനിമയുടെ രാജാവ് തന്റെ സിംഹാസനത്തിൽ അഭിമാനത്തോടെ ഇരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ ഹാഷ്ടാഗ് മലയാളത്തിന്റെ Mohanlal Thudarum എന്ന ഹാഷ്ടാഗ് വെറുമൊരു ട്രെൻഡല്ല, അതൊരു വികാരമാണ്. തന്നെ തള്ളിക്കളഞ്ഞവർക്ക് മുൻപിൽ തന്റെ ജോലിയിലൂടെ മറുപടി നൽകുന്ന ഒരു പ്രതിഭയുടെ പോരാട്ട വീര്യമാണ് നമ്മൾ കണ്ടത്. വരാനിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രങ്ങളും അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രോജക്റ്റുകളും Mohanlal എന്ന നടന്റെ ജൈത്രയാത്ര ഇനിയും തുടരുമെന്ന് ഉറപ്പു നൽകുന്നു. Lalettan എ കരിയറിലെ ഏറ്റവും മികച്ച ഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോകുന്നത്. ഈ വിജയം മലയാള സിനിമയ്ക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അതെ, വരാനിരിക്കുന്നത് ഇതിലും വലിയ പൂരം. Lalettan എന്ന വിസ്മയം ബോക്സ് ഓഫീസിനെ ഇനിയും നയിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് കാത്തിരിക്കാം ആ ലാൽ പ്രളയത്തിന്റെ അടുത്ത ഘട്ടത്തിനായി.